ചാത്തൻ കൂടെ ഉണ്ടെങ്കിൽ നിന്റെ ഏതാഗ്രഹവും നടക്കുമോ എന്ന് ചോദിക്കുന്നവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, നടക്കും. നിന്റെ ജീവിതത്തിൽ നിന്റെ ആ ആഗ്രഹത്തിന് ഒരു വിലയുണ്ടെങ്കിൽ, നീ അതിനുവേണ്ടി പരിശ്രമിക്കുന്നുണ്ടെങ്കിൽ, നിന്റെ ജീവിതത്തിൽ നിന്റെ ആ ഒരു ആഗ്രഹം നല്ലതിനായിട്ട് വരുമെങ്കിൽ അതിന് ലോകത്താര് തടസ്സം നിന്നാലും ചാത്തൻ നിന്റെ കൂടെ ഉണ്ടാകും. ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഒരു പരീക്ഷണത്തിലൂടെ ഞാൻ കടന്നുപോയ ദിവസമായിരുന്നു. ഒരുപാട് ടെൻഷൻ അടിച്ചു, കാര്യങ്ങൾ നടക്കുമോ എന്നറിയില്ല, വളരെ പേടിച്ചു, തോക്കുമോ എന്നുള്ള ഭയം എന്നെ വല്ലാണ്ട് അലട്ടിയിരുന്നു. പക്ഷേ രാവിലെ ചാത്തനോട് പറഞ്ഞിട്ടിറങ്ങി, ഭഗവാനെ, ഇന്നത്തെ ഈ ഒരു ദിവസം എനിക്ക് അത് നേടിയെടുക്കാൻ പറ്റണം. അതുകൊണ്ട് തിരിച്ച് അങ്ങേക്ക് എന്ത് ചെയ്ത് തരാൻ പറ്റും എന്നെനിക്കറിയില്ല, പക്ഷേ എന്നാൽ കഴിയാവുന്ന എന്തും ഞാൻ ചെയ്യും. ഒരു നാലഞ്ച് മാസമായിട്ടുള്ള എൻ്റെ കഷ്ടപ്പാടായിരുന്നു. കേൾക്കുമ്പോൾ എല്ലാവർക്കും നിസ്സാരമായിട്ട് തോന്നുന്ന ഒരു സാധനമാണ് ഒരു ഡ്രൈവിംഗ് ലൈസൻസ്. അത് ഒരു ഇന്റർനാഷണൽ ഡ്രൈവിംഗ് ലൈസൻസ് ഇന്ന് എനിക്ക് കിട്ടി ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്. എൻ്റെ ജീവിതത്തിൽ അത് വളരെ അത്യാവശ്യമായിരുന്നു ഈ സമയത്ത്. അത് എന്നെക്കാളും നന്നായി എൻ്റെ ചാത്തൻ അറിയാമായിരുന്നു. നീ നിന്റെ കർമ്മം ചെയ്യുക, അതിനുള്ള ഫലം ചാത്തൻ തരും.